ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ബീഫ് വെച്ചിട്ടുള്ള കുഞ്ഞോറൊട്ടീൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതുണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, പക്ഷേ ഇത് പൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. പിന്നെ ഞങ്ങളിവിടുന്ന് Kunjorotty എന്ന് പറയും. പല സ്ഥലത്ത് ഇതിന് പല പേരിലാണ് അറിയപ്പെടുന്നത്. Kakkorotty, ആണപ്പത്തിൽ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ചിക്കൻ കുഞ്ഞോറൊട്ടീൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതിൽ എല്ലുള്ള പീസും ഉണ്ട്, എല്ലില്ലാത്ത പീസും ഉണ്ട്. എല്ലുള്ള പീസും കൂടി വേണം കേട്ടോ, എന്നാലേ കുഞ്ഞോറൊട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ലോണം കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട്, മീഡിയം സൈസിലുള്ളത്. അത് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 മീഡിയം സൈസിലുള്ള തക്കാളിയും ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് നാടൻ വെളുത്തുള്ളി ചെറുതാണല്ലോ, അപ്പോൾ ഒരു 20ഓളം എടുത്തിട്ടുണ്ട്. പിന്നെ 6 പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയാണ് എടുത്തത്. പിന്നെ 4 ടേബിൾ സ്പൂണ് വറുത്ത മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. വറുക്കാത്ത മല്ലിപ്പൊടിയാണ് നിങ്ങളെ കയ്യിലുള്ളതെങ്കിൽ ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കണേ. പിന്നെ 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. കുഴച്ചെടുത്തിട്ട് ഞാൻ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് ആ പാത്രത്തിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിവിടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിനുള്ള അരി അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രീസറിൽ കുറേ ദിവസം മുമ്പേ പൊട്ടിച്ച് വെച്ചതാണ്. എന്നിട്ട് ചിരട്ടയിൽ നിന്ന് വിടിയിച്ചതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ചിരകിയെടുക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കാം. പിന്നെ അരി ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും വേണം. ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ 2.5 കപ്പ് പുഴുങ്ങലരി ഞാൻ വെള്ളം തിളച്ചതിന് ശേഷം അരിയിട്ട് കുതിർത്തി വെച്ചതാണ്. അത് നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കണം. ഇനി ഈ തേങ്ങയിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെരിഞ്ജീരകം. എന്നിട്ട് തേങ്ങയും ജീരകവും കൂടി ആദ്യം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. പിന്നെ ഉള്ളി അരച്ചെടുക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് ആ ചെറിയ ജാറിൽ തന്നെ അരി ഇട്ട് കൊടുത്തിട്ട് അരി അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ട് കിട്ടും, അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് പത്തിരിപ്പൊടിയോ പുഴുങ്ങലരി പൊടിച്ചതോ ചേർത്ത് കൊടുത്തിട്ട് ടൈറ്റാക്കി എടുക്കണം. ഞാനിതെല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. സ്റ്റീലിൻ്റെ പ്ലേറ്റിൻ്റെ അടിഭാഗത്ത് നമ്മൾ ആദ്യം വെളിച്ചെണ്ണയോ ഓയിലോ പുരട്ടി കൊടുക്കണം. അതിന് ശേഷം ഉരുട്ടി വെക്കുക. എന്നിട്ട് നമുക്കിത് ആവി പാത്രത്തിൽ വേവിച്ചെടുക്കാം.
ഇനി ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വലിയ സവാള ഇതുപോലെ ലൈറ്റ് ബ്രൗൺ കളറായപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമ്മളെ കുഞ്ഞോറൊട്ടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പം നമ്മളെ കറിവേപ്പിലയൊക്കെ ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. സവാളയും കുറച്ചും കൂടി ഒന്ന് പിന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫിൻ്റെ വേവ് എന്ന് പറയുന്നത് നല്ല മൂപ്പുള്ള ബീഫാണെങ്കിൽ ഒരു വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് അരമണിക്കൂർ വേവിച്ചെടുക്കേണ്ടി വരും. പിന്നെ അധികം മൂപ്പില്ലാത്ത ബീഫാണെങ്കിൽ ഒരു 4 വിസിൽ വന്നിട്ട് ഓഫാക്കിയിട്ട് എയർ പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി. പിന്നെ അരമുറി തേങ്ങേൻ്റെ കൂടെ 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലോണം അരഞ്ഞും പോകണ്ട, തീരെ അരയാണ്ടുമല്ല, ഒരു തരിയോട് കൂടിയിട്ട് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടീൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്തത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പം നല്ലോണം തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ കുഞ്ഞോറൊട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കുഞ്ഞോറൊട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുഞ്ഞോറൊട്ടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ മസാലയ്ക്ക് കണക്കാണെന്നൊന്ന് നോക്കണം. കൂടുതലായിട്ട് പിന്നെ വേവിച്ച് വെച്ച കുഞ്ഞോറൊട്ടി ഉണ്ടെങ്കിൽ പിന്നെ മുഴുവനായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കരുത്, നോക്കി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. മസാല കുറഞ്ഞു പോകും. മസാലക്ക് കണക്കായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് മുഴുവനും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് സമയം തിളച്ചപ്പോൾ ഇതുപോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും അറിയിക്കാൻ വേണേ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.